ദീർഘായുസ് കിട്ടുന്ന ആളുകൾ, കുറേ കാലം ആരോഗ്യ ദീർഘായുസ് കിട്ടുന്ന ആളുകൾ, അതേപോലെ ആരോഗ്യം കിട്ടുന്ന ആളുകൾ, സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകൾ, ആ ആളുകളെ കുറിച്ചുള്ളൊരു പഠനമായിരുന്നു. ഈ ദീർഘായുസ് കിട്ടുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? ദീർഘായുസോടൊപ്പം തന്നെ ആരോഗ്യത്തോടു കൂടെ ദീർഘായുസിൽ ജീവിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ ആ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകൾ അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നീണ്ട എൺപത് വർഷക്കാലം നീണ്ട ഒരു പഠനം. സാധാരണ അത്ര വർഷക്കാലം ഒരു പഠനം നീണ്ടു നിൽക്കാറില്ല. അഞ്ചോ പത്തോ ഇരുപതോ ഒക്കെ വർഷം സാധാരണ മാക്സിമം പഠനങ്ങൾ ഉണ്ടാവുക. പക്ഷേ ഈ പഠനം എൺപത് വർഷക്കാലം നീണ്ടു. ഈ പഠനം തുടങ്ങിയ ആളുകൾ അവസാനിപ്പിക്കുമ്പോൾ ജീവിച്ചിരിപ്പ് പോലും അവരുടെയൊക്കെ ശിഷ്യന്മാരൊക്കെയാണ് ആ ഒരു പഠനമൊക്കെ പിന്നീട് പൂർത്തിയാക്കിയത്. ആ പഠനത്തിൽ അവർ കണ്ടെത്തിയത് രണ്ട് മൂന്ന് നാല് കാര്യങ്ങൾ അവർ എണ്ണി പറയുന്നുണ്ട്, ആരാണ് ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച്. അതിലൊന്നാമതായിട്ട് അവർ പറയുന്ന കാര്യം കുടുംബ ബന്ധം ചേർക്കുന്ന ആളുകൾ എന്നതാണ്. രണ്ടാമതായിട്ട് അവർ പറയുന്നത് ഫ്രണ്ട്സുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ അവരെ സൂക്ഷിക്കുന്നവരാണ്. മൂന്നാമതായിട്ട് അവർ പറയുന്നത് അയൽവാസികളുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട ഒന്നാമതായിട്ട് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന ആളുകൾ, അവർ ജീവിതത്തിൽ ഹാപ്പിയാണ്, ദീർഘകാലം ജീവിക്കുന്നു. അതേപോലെ തന്നെ ഉമ്മ, ബാപ്പ, മക്കൾ, അയൽ അങ്ങനെ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം. ഇതെന്താ സംഭവം? വെള്ളം അത് ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്താലോ? പിന്നെ കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കണം. എന്താ ഒക്കെ ശ്രദ്ധ ഇങ്ങനെ മാറും. ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം. ആ, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കും. അതായത് നമുക്ക് അല്ലെങ്കിൽ തന്നെ നമുക്ക് ശ്രദ്ധയില്ല. പിന്നെ ശ്രദ്ധ ഐറ്റംസ് നിങ്ങൾ സൂപ്പറാണ്. അത് വെള്ളം ചിലപ്പോൾ ആൾക്കാർക്ക് വേണ്ടി വരും, പക്ഷേ അവന്നൊരു ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തോളൂ, ഒരു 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 അറിയാത്ത രീതിയിൽ. സാധാരണ ഞാൻ ഈ സംസാരിക്കാൻ പോകുമ്പോൾ സദസ്സിൽ ചായ അതുപോലെ തന്നെ ഇതൊക്കെ കൊടുക്കും. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാൻ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ബാക്കിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. അതെ, അതെന്താ വെച്ചാൽ അതൊരു ചായ ഒരു ബിസ്ക്കറ്റ് അത് അവരെ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ടല്ല, അതൊരു ഒരു ടെൻഡൻസിയാണത്. അത്തഅന്നി മിനല്ലാഹ് വഅജലത്തു മിനശ് ശൈത്വാൻ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അജലത്ത്. അജലത്ത് എന്ന് പറഞ്ഞാൽ അതിപ്പോ എന്താ ഇതിപ്പോ എന്താ, അതൊരു അറിയാഞ്ഞിട്ടൊരു ഇടങ്ങേറ്. ഒരാളിങ്ങനെ വന്നാൽ അയാളിങ്ങനെ നോക്കി, അയാൾ ഇങ്ങനെ നോക്കിയിട്ട് അയാൾ കസേര ഇരിക്കുന്നവരെ നോക്കും. അത് നമ്മൾ നോക്കിയില്ലെങ്കിൽ അയാൾ ഇരിക്കൂടെ, പക്ഷെ നോക്കാനൊരു സമാധാനം കിട്ടൂല. അത് അജലത്താണ്. അജലത്തും പിന്നെ ശൈത്വാൻ എന്നാണ് ശരിക്കും പറഞ്ഞാൽ. സാധാരണ എന്നോട് പറയാറുണ്ട്, സാറേ നിസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പറയും നിസ്കാരത്തിലല്ല, മൊത്തത്തിലേ ഇല്ല, അത് നിസ്കാരത്തെ ബാധിക്കുന്നു അത്രേ ഉള്ളൂ. അല്ല നിസ്കാരത്തിൽ മാത്രം കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കല്ല. അപ്പൊ എന്നതുപോലെ അപ്പോൾ ഒരു നമുക്ക് ശ്രദ്ധ തെറ്റാനുള്ളൊരു ചാൻസ് വേണ്ട. അഥവാ നിർബന്ധമായിട്ട് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് മറ്റുള്ളവർ അറിയാത്ത രീതിയിൽ കൊടുത്താൽ മതി. അതേപോലെ ഇനി വരുന്ന ആളുകൾ പരമാവധി ബാക്കിൽ അക്കോമഡേറ്റ് ചെയ്യണം കേട്ടോ. മുമ്പിലേക്ക് ഗസ്റ്റുകൾ ഉണ്ടെങ്കിൽ മാത്രം മുമ്പിലേക്ക് കൊണ്ടുവന്നാൽ മതി. അല്ലാത്ത ആളുകൾക്ക് അവിടെ സൈഡിലേക്ക് നിർത്തഞ്ഞ് അല്ലാത്തവർ ഇങ്ങനെ നോക്കല്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഒക്കെ നോക്കാം, അവസാനം വരുമ്പോൾ നോക്കാം. നേരത്തെ പറഞ്ഞു ലാസ്റ്റ് എന്താ പറഞ്ഞേ?
ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനം. അപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിൽ പറയുന്നത് കുടുംബബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം, കുടുംബം, ഉമ്മ വാപ്പ, സഹോദരി സഹോദരന്മാർ, മക്കൾ തമ്മിലുള്ള ബന്ധം, പിന്നെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം, അയൽവാസികൾ തമ്മിലുള്ള ബന്ധം, ഇത്രയും ബന്ധങ്ങൾ നല്ല സ്നേഹത്തോടെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ദീർഘമായ ആയുസ് കിട്ടുന്നുണ്ട്. സൗണ്ട് കൂട്ടണ്ട. ദീർഘമായ ആയുസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ആരോഗ്യത്തോടെ, മാനസിക ശാരീരിക ആരോഗ്യത്തോടെ അവർ ജീവിക്കുന്നു എന്നാണ് പഠനങ്ങൾ. കുടുംബബന്ധം ചേർത്താൽ ദീർഘായുസ് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ നമ്മളെ പഠിപ്പിച്ചതാണ്. നമുക്കത് അറിയാത്തത് കൊണ്ടാണ്. ശരിക്കും എങ്ങനെയാണ് ജീവിക്കുന്നത്? നമുക്ക് മലയാളികൾക്ക് പറ്റിയ ഒരു പ്രധാനപ്പെട്ട ഒരു അബദ്ധം ഞാൻ പറയാം. അതായത് ഒരു കാര്യം നഷ്ടപ്പെട്ടാൽ മാത്രമാണ് അതിനെക്കുറിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുക. അത് മലയാളികളുടെ ഒരു പൊതു നിലപാടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ആരോഗ്യം. ആരോഗ്യത്തിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുക. അതുപോലെ അതുവരെ തോന്നുന്ന രീതിയിൽ നമ്മൾ ജീവിക്കും, തോന്നുന്ന രീതിയിൽ ഉറ ഭക്ഷണം കഴിക്കും, തോന്നുന്ന ഭക്ഷണങ്ങൾ കഴിക്കും, തോന്നുന്ന സമയത്ത് കഴിക്കും, അതുപോലെ തോന്നുന്ന രീതിയിൽ ഉറങ്ങും, തോന്നുന്ന എന്തൊക്കെയോ കാട്ടിക്കൂടി ജീവിക്കും. എന്നിട്ടൊരു മുപ്പത് മുപ്പത്തിരണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും പല തരത്തിലുള്ള അസുഖങ്ങൾ വരും. പിന്നെ രാവിലെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ രാവിലെ നടക്കാനും ഓടാനും അതേപോലെ തന്നെ മെക്സവൻ ഒരുപാട് ഐറ്റംസ് ആയാലും എല്ലാത്തിലും ഉണ്ടാവും. എന്നാൽ ഒന്നോട്ട് കണ്ടിന്യൂ ചെയ്യുകയില്ല. അത് കുറച്ചൊരു സമാധാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആ ഒരു, അത് ശരിക്കും മലയാളിയുടെ ഒരു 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 ഹാബിറ്റാണിത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു രോഗം വന്നു, ആ രോഗം വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു, അപ്പോൾ ഡോക്ടേഴ്സ് മരുന്നൊക്കെ തന്നു. ആ മരുന്ന് തരും, ശ്രദ്ധിക്കേണ്ട പറയുന്ന പോയിന്റ്, ആ മരുന്ന് തന്നു. ആ മരുന്ന് തരുമ്പോൾ കുറച്ച് രണ്ടാഴ്ച കൊണ്ട് മൂന്നാഴ്ച കൊണ്ട് അസുഖം മാറി. എന്നിട്ട് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകും. ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഏതൊരു ശൈലിയിൽ ജീവിച്ചത് കൊണ്ടാണ് ഈ രോഗം എന്ന് മനസ്സിലാക്കി ആ ശൈലി ഒഴിവാക്കണ്ടേ? അല്ലെങ്കിൽ ഇതേ രോഗം കൂടുതൽ സ്ട്രോങ്ങിൽ പിന്നെയും വരില്ലേ? അത് മലയാളി ചിന്തിക്കൂല. മലയാളിക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ലൈഫ് സ്റ്റൈ അതായത് ജീവിത എന്താണ് ജീവിത ശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന രോഗങ്ങളെക്കുറിച്ച് അറിവിൽ അറിവുണ്ടോയെന്ന് വെച്ചാൽ അറിവുണ്ട്. മലയാളിക്ക് അറിയാത്തൊന്നുമില്ല. നമ്മുടെ സുഹൃത്തുക്കളായ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് അവരിങ്ങോട്ട് വന്നിട്ട് സാറേ ഈ ഈ മരുന്ന് എഴുതിക്കോളി, ഈ മരുന്ന് എഴുതിക്കോളി, മറ്റേ മരുന്ന് വേണ്ട, ഇങ്ങോട്ട് മരുന്ന് ഏതാണ് എഴുതേണ്ടത് എന്ന് ഗൂഗിളിലൊക്കെ നോക്കി പഠിച്ചിട്ട് വന്നിട്ട് അത് എഴുതണമെന്ന് പറയാണ് ഇവർ ചെയ്യുന്നത്. ചില ടെസ്റ്റിന് എഴുതുമ്പോൾ ആ ടെസ്റ്റ് വേണ്ട, മറ്റേ ടെസ്റ്റ് മതി. അത്രമാത്രം അറിവാ. ഈ അറിവിനൊരു പ്രശ്നമുണ്ട്. അറിവിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറയാം, ഈ പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ ഈ സംഗതികളെക്കുറിച്ച് നല്ല അറിവ് മലയാളിക്കുണ്ട്. ഇതില്ലാത്ത ഒറ്റ മലയാളിയെ കാണാനും കഴിയില്ല. തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല, അതുകൊണ്ട് ആ രോഗമൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും അല്ല, ആ തെരുവിലൊക്കെ ജീവിക്കുന്ന വൃത്തിഹീനമായ അന്തരീക്ഷമെന്ന് നമ്മൾ പറയുന്ന അതിലൊക്കെ ജീവിച്ചാലും പ്രശ്നം. പിന്നെ മലയാളിക്ക് എല്ലാ സ്ഥലത്തും ഹോസ്പിറ്റലുകളുള്ളതുകൊണ്ട് ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഒരുപാട് പാക്കേജുകൾ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ നിങ്ങൾ നിങ്ങൾ അവിടെ ഫ്രീ ആയിട്ട് കിടന്നു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ പണി പോരെടുത്തോളും. ഞാൻ സാധാരണ ആളുകളോട് പറയാറുണ്ട്, അത്യാവശ്യം പ്രയാസങ്ങളൊന്നുമില്ലെങ്കിൽ ദയവായി ടെസ്റ്റ് ചെയ്യാൻ പോരുത്. നിങ്ങൾ ഒരു ഒരു അഞ്ചാറ് ഏഴ് എട്ട് ടെസ്റ്റ് നടത്തിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അന്ന് മുതൽ നിങ്ങളെ സമാധാനം പോകും.
അതുകൊണ്ട് അത്യാവശ്യമില്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ പോവാതിരിക്കുക എന്നുള്ളതാണ് ആരോഗ്യത്തോട്. അതിൻ്റെ അർത്ഥം ഞാൻ എന്തെങ്കിലും ഇടങ്ങേറുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാതെ നിന്നിട്ട് അത് കൊളായി പിന്നെ ഡേഞ്ചർ, അതല്ല ഉദ്ദേശിച്ചത്. ഒരു അത്യാവശ്യം ഒരു പ്രയാസമൊന്നുമില്ലെങ്കിൽ ടെസ്റ്റ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻ ഉണ്ടാവും. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത് കുടുംബത്തിൽ ബാധിക്കുന്നുണ്ട്. കുടുംബത്തിൽ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് ഒരു കാര്യം നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ, പല ആളുകൾ സാധാരണ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഉമ്മ മരിച്ചു, അല്ലെങ്കിൽ പ്രിയപ്പെട്ട വാപ്പ മരിച്ചു. ഉമ്മ മരിച്ചതിന് ശേഷമാണ് ഉമ്മാനോടുള്ള സ്നേഹം ഇയാൾ പറയാം. അല്ലെങ്കിൽ വാപ്പ മരിച്ചതിന് ശേഷമാണ് ബാപ്പാനോട് എന്നിട്ട് പറയാൾ, എന്നാലും ഞങ്ങളുടെ ബാപ്പ ഞങ്ങൾക്ക് അത്ര പ്രിയപ്പെട്ടതായിരുന്നു, ചെറിയ പ്രായത്തിലൊക്കെ ഒരുപാട് അധ്വാനിച്ച് ഞങ്ങളെ വളർത്തിക്കൊണ്ട് വലു വലുതാക്കിയതാണ്, ആ ബാപ്പ മരണപ്പെട്ടു പോയി, ഞങ്ങൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. ചില ആളുകൾ പറയും ഇത്ര പെട്ടെന്ന് ബാപ്പ മരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോൾ എത്ര ഇത്ര പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സാന്ന് ചോദിക്കുമ്പോൾ പറയും എൺപത്തിനാല് വയസ്സ്, എയ്റ്റി ഫോർ. ഈ എൺപത്തിനാല് വയസ്സ് പെട്ടെന്നാ? നിങ്ങളെ നാട്ടിലൊക്കെ എൺപത്തിനാല് പെട്ടെന്നുള്ള മരണം? യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ചെറുപ്പക്കാർ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മരിച്ചു, അത് പെട്ടെന്നുള്ള മരണമല്ലേ? ആണോ? യഥാർത്ഥത്തിൽ അതിൻ്റെ മാനദണ്ഡം അതല്ല, വയസ്സ് നോക്കിയിട്ടല്ല. വേണം ഉദാഹരണം പറഞ്ഞുതരാം. ഒരു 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 ചെറുപ്പക്കാരൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ പതിനെട്ട് വയസ്സ് മുതൽ, ഒരു ചെറുപ്പക്കാരൻ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ, ശ്രദ്ധിക്കണം ഒരു പോയിന്റ് ഞാൻ പറയുന്നത്, പെട്ടെന്നുള്ള മരണം ഏതാണ് എന്നതിൻ്റെ ഉദാഹരണം. ഒരു ചെറുപ്പക്കാരൻ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ അള്ളാഹുവിനെ നന്നായി സൂക്ഷിച്ച് നിസ്കാരങ്ങളൊക്കെ കറക്റ്റ് നിസ്കരിച്ച് ഉമ്മാൻ്റെ വാപ്പാൻ്റെ മറ്റുള്ളവരുടെയൊക്കെ പൊരുത്തത്തിൽ നല്ല രീതിയിൽ ജീവിച്ച് ഏത് നിമിഷവും മരിക്കാം, ആ മരണത്തിന് ഞാൻ തയ്യാറായിരിക്കണം എന്ന ചിന്തയോടുകൂടെ ജീവിച്ച് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചാൽ അത് പെട്ടെന്നുള്ള മരണമാണോ? അല്ല. അയാൾ പതിനെട്ട് മുതലേ മരണം ഏത് സെക്കൻഡിലാവാന്ന് വിചാരിക്കുന്ന ആളാ, അയാൾ പെട്ടെന്നുള്ള മരണം അല്ല. അതേസമയം എഴുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ അപ്പുറത്തൊരു കട തുടങ്ങാൻ വേണ്ടി ഓടുകയാണ്, ഇപ്പുറത്ത് വേറെ ബിസിനസ്, അപ്പുറത്ത് വേറെ കച്ചവടം, ആകെ മരിക്കണം എന്നൊരു ചിന്ത അയാൾക്കില്ല. അയാൾ മരിച്ചാൽ അതെന്താണ്? അതാണ് പെട്ടെന്നുള്ള മരണം. അത് മനസ്സിലായി? പെട്ടെന്നുള്ള മരണത്തിന്റെ മാനദണ്ഡം വയസ്സല്ല, വയസ്സല്ല അല്ല ആയിരിക്കട്ടെ. ഞാൻ പറഞ്ഞു പോകുന്നത്, ചില ആളുകൾ നമ്മളോട് പറയും ഇത്ര പെട്ടെന്ന് വാപ്പ അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ എത്ര വയസ്സാണെന്ന് ചോദിക്കുമ്പോൾ എഴുപത്തിനാല് വയസ്സ്, എൺപത്തഞ്ച് വയസ്സിലൊക്കെ മരിച്ച ഉമ്മാനെ കുറിച്ച് ബാപ്പാനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുന്ന ഉമ്മ, ജീവിച്ചിരിക്കുന്ന ബാപ്പ, ജീവിച്ചിരിക്കുന്ന ഗ്രാൻഡ് പാരൻസ്, ഈ ആളുകളുടെ കൂടെ തമാശ പറയാനും സമയം ചെലവഴിക്കാനും ഒന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറയാനുമുള്ള സമയം പുതിയ കാലത്ത് കുടുംബത്തിലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതിൽ ഈ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ള ആളുകളൊക്കെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ ചെറിയ പ്രായമുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഫേസ്ബുക്കിൽ കുറവായിരിക്കും, ഇൻസ്റ്റഗ്രാമിലാണ്. അതിനൊരു കാരണമുണ്ട്. പണ്ടത്തെ കാലത്ത് മാതാപിതാക്കളെല്ലാവരും ഫേസ്ബുക്കിനെ എതിർത്തു. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതില്ലാതിരുന്നിട്ട് കാര്യമില്ല. കുറേ ആൾക്കാർ ഫേസ്ബുക്കിൽ അക്കൗണ്ട് എടുത്തു. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ മാതാപിതാക്കളെല്ലാവരും കൂടെ അക്കൗണ്ട് എടുത്തപ്പോൾ മക്കൾ പറഞ്ഞു, എടാ ബാപ്പയും ഉമ്മയൊക്കെ ഫേസ്ബുക്കിൽ എത്തിയിട്ടുണ്ട്, ഇനി അവിടെ നിന്നാൽ രക്ഷയില്ല, നമുക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് പോകാം. അങ്ങനെയാണ് ചെറു ചെറിയ മക്കളെല്ലാവരും കൂടി ഇൻസ്റ്റഗ്രാമിലേക്ക് പോയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഫേസ്ബുക്കിനെ എന്ത് വൈബ്, തന്ത വൈബ് എന്ന് പറയും. ഫേസ്ബുക്ക് തന്ത വൈബ്. ഒരു ഒരു യങ് ആയിട്ടുള്ളൊരു വൈബ് ഉള്ളത് മൊത്തം ഇൻസ്റ്റഗ്രാമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്.